അഞ്ച് കാര്യങ്ങളാണ് മക്കൾ നന്നാവാൻ മാതാപിതാക്കൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അഞ്ച് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, ഒരു നല്ല പേരിടണം. ഒന്നാമത്തെ കാര്യം, ഒരു നല്ല പേരിടണം. പേരിനനുസരിച്ചാണ് ഏതൊരാളുണ്ടാവുക. നല്ലൊരു പേര്, നല്ല പേര് പറഞ്ഞാല് കേൾക്കാൻ രസമുള്ളതായിരിക്കണം, ഉച്ചരിക്കാൻ പറ്റുന്നതായിരിക്കണം, ഭംഗിയുള്ള പേരായിരിക്കണം, നല്ല അർത്ഥമുണ്ടായിരിക്കണം, ചരിത്രവുമായി അതിന് ബന്ധമുണ്ടായിരിക്കണം. എന്ത് പേര് എന്നതിനേക്കാൾ പ്രാധാന്യമുണ്ട് ആരുടെ പേര് എന്നതിന്. ഏത് മനുഷ്യനും അവൻ്റെ പേരിനനുസരിച്ചാണ് ഉണ്ടാവുക. ഒരാളോട് എൻ്റെ പേരെന്താന്ന് ചോദിച്ചാൽ മനസ്സിലാവും ബാക്കി എന്തൊക്കെയാണ്. ഏത് മനുഷ്യനും, ഇത് ഞാൻ വെറുതെ പറയല്ലോ കേട്ടോ, അബൂബക്കർ എന്ന് വാപ്പ പേരിട്ടിട്ടുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ജോയിന്റ് സെക്രട്ടറി എങ്കിലും ആവും. പേര്, അത് പേര് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏത് മനുഷ്യനും അവൻ്റെ പേരിനനുസരിച്ചാണ് ഉണ്ടാകുക. അപ്പൊ പേര് പറയാൻ ഭംഗിയുള്ളതായിരിക്കണം, കേൾക്കാൻ ഭംഗിയുള്ളതായിരിക്കണം, നല്ല അർത്ഥമുള്ളതായിരിക്കണം. എന്നാൽ അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ചരിത്രവുമായി ബന്ധമുണ്ടായിരിക്കണം. എന്ത് പേരാണ് എന്നതിനേക്കാൾ പ്രാധാന്യമുണ്ട് ആരുടെ പേരാണ് എന്നതിന്. ബദരീങ്ങളുടെ പേരിട്ടു, ബദരീങ്ങളുടെ പേരിട്ടാല് ബദരീങ്ങളെ മാതിരിണ്ടാവും. മുഹ്യദ്ദീൻ ഷേഖിന്റെ പേരിട്ടാല് മുഹ്യദ്ദീൻ ഷേഖിനോടാണ് ബന്ധമുണ്ടാവുക. ഉമർ അലി അള്ളാഹുവിന്റെ പേരിട്ടാല് അതിനനുസരിച്ചുണ്ടാവും. അലി റലി അള്ളാഹുവിന്റെ പേരിട്ടാല് അതിനനുസരിച്ചുണ്ടാവും. വല്ലിപ്പാന്റെ പേരിട്ടാല് വല്ലിപ്പാന്റെ മാതിരി ഉണ്ടാവും. അഞ്ച് കാര്യങ്ങൾ. ഒന്ന്, നല്ല പേരിടണം. പേര് ആരുടെ പേര് എന്നത് പ്രധാനമാണ്. ബദരീങ്ങളുടെ പേര് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇനിയും കുറെ ബാക്കിയുണ്ട്. സംഗതി മുന്നൂറ്റി പതിമൂന്ന് ആളുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ആരും ഇടാത്ത ഒരുപാട് പേര് ഇനിയും അതിലുണ്ട്. ഒരുപാട് പേര് ഞാൻ നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ട്, കുറെ പേരുണ്ട്. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു ഇവിടെ പഠിക്കൽ എറണാകുളത്ത്, ഇക്ബാല്, നമ്മളെ നല്ലൊരു മരണപ്പെട്ടു ഇക്ബാല്, അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഓന് കുട്ടികളുണ്ടായാല് ആൺകുട്ടികളാണ് എല്ലാവരും, മക്കളുണ്ടായാല് സെബീനാണ് തുറന്നിട്ട് ബദരീങ്ങളുടെ പേര് നോക്കലാണ്. ഒരു കുട്ടിയുടെ പേര് മിഖ്ദാദാണ്, ഒരു കുട്ടിയുടെ പേര് കൈസാണ്. അങ്ങനെ സബീന നോക്കിയിട്ട് ബദരീങ്ങളുടെ പേരിൽ നോക്കിയിട്ട് ഏറ്റവും ആകർഷണീയമായി തോന്നുന്ന ഒരു പേരിടും, ബദരീങ്ങളുടെ പേര്. ചരിത്രം വളരെ പ്രധാനമാണ്. ആരുടെ പേരാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ദീനിയും ദുന്യവിയുമായ ഇൽമ് പഠിപ്പിക്കണം എന്നതാണ് രണ്ടാമത്തെ കാര്യം. ദീനിയായ ഇൽമും പഠിപ്പിക്കണം, ജീവിക്കാൻ ആവശ്യമായ വിവരവും പഠിപ്പിക്കണം. ദീൻ പഠിപ്പിക്കണം, ലൗകികം ഭൗതികവും പഠിപ്പിക്കണം. അങ്ങനെ ദീനിയും ദുന്യവിയുമായ ഇൽമ് പഠിപ്പിക്കണം. ഭൗതികമായ വിജ്ഞാനം എത്രയുണ്ടോ അതിനനുസരിച്ച് ദീനും പഠിപ്പിക്കണം.
അത് പഠിപ്പിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും. എത്രയാ എന്നാണോ ഭൗതിക പഠനം അവസാനിക്കുന്നത് അന്ന് മതപഠനവും അവസാനിപ്പിക്കാം. സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താം. പല സൗകര്യങ്ങളുണ്ട്. ഓൺലൈൻ സംവിധാനമുണ്ട്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് പുതിയ ഓൺലൈൻ മദ്രസ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സൗകര്യങ്ങളുണ്ട്. അപ്പൊ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി മതപരവും ഭൗതികവുമായ വിജ്ഞാനം പഠിച്ചുകൊണ്ടേയിരിക്കണം. ചുരുങ്ങിയത് ഇരുപത്തൊന്ന് വയസ്സ് വരേക്കെങ്കിലും മതപരവും ഭൗതികവുമായ വിജ്ഞാനം പഠിപ്പിച്ചുകൊണ്ടേയിരിക്കണം. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഹലാലും ത്വയ്യിബുമായ ഭക്ഷണം മാത്രം കഴിക്കാൻ കൊടുക്കണം. ഹലാല് ത്വയ്യിബ്, എല്ലാ ഹലാലുകളും ത്വയ്യിബാവൂല, എല്ലാ ത്വയ്യിബുകളും ഹലാലായിരിക്കും. ത്വയ്യിബ് എന്ന് പറഞ്ഞാൽ മനസ്സിന് സംതൃപ്തിയോടുകൂടെ നൽകുന്നതിനാണ് ത്വയ്യിബ് എന്ന് പറയാ. സംതൃപ്തിയില്ലാതെ കിട്ടുന്നത് ഹലാലാണെങ്കിൽ പോലും ത്വയ്യിബാവൂല. ഹലാല് പലതും ആവും, പക്ഷെ ത്വയ്യിബാവൂല. അതായത് എങ്ങനെ ഇപ്പൊ നമ്മൾ പറയാ, നമ്മളൊരു സാധനം വിറ്റു, ഒരാളത് വാങ്ങി, വാങ്ങിയ ആൾക്ക് തൃപ്തിയായില്ല എങ്കിൽ വിറ്റത് ഒറിജിനൽ വിലയും ഒറിജിനൽ ലാഭമൊക്കെ വാങ്ങിയിട്ടാണെങ്കിൽ പോലും തൊയ്യിബായിരിക്കൂല. അപ്പോൾ വാങ്ങിയവൻ, അതായത് പണം നൽകുന്നവൻ്റെ മനസ്സിൻ്റെ സംതൃപ്തിയാണ് തൊയ്യിബ് എന്ന് പറഞ്ഞാൽ. പണം നൽകുന്നവൻ്റെ അല്ലെങ്കിൽ പണം ചെലവഴിക്കുന്നവൻ്റെ മനസ്സിൻ്റെ സംതൃപ്തി, അതിനെയാണ് തൊയ്യിബ് എന്ന് പറയാ. അതിന് ഞാൻ ഉദാഹരണം പറയലുണ്ട്. നമ്മളൊക്കെ നാടുകളിൽ പഴയ കാലത്ത് പല ദർസുകളൊക്കെ നാടാണല്ലോ അത്. മുമ്പൊക്കെ പള്ളിയിലൊക്കെ പഠിപ്പിക്കുന്ന മുദരിസുമാർക്കൊക്കെ ചില പ്രത്യേക വീടുകളിൽ നിന്ന് മാത്രമാണ് ചെലവ് കൊണ്ടുവരിക. മഹലിലെ എല്ലാ വീട്ടിൽ ഉണ്ടാവില്ല. ചില പ്രത്യേക അതിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന തയ്യാറായി വരുന്ന, പ്രത്യേകിച്ച് അത് കൃഷിയുള്ള വീടുകളായിരിക്കും. കൃഷി ഉണ്ടാകുമ്പോൾ ഭക്ഷണത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കൂട്ടാൻ തൊടുവെന്ന് പറിക്കണതാണ്. പിന്നെ ഇപ്പോൾ ഉണക്കൽ മീനൊക്കെയാണ് വേണ്ടത്. അതിന് കുറച്ച് നെല്ല് വിറ്റാൽ അതിനുള്ള പൈസ ഉണ്ടാവും. ഇങ്ങനെ കൃഷിയുള്ള വീടുകളിൽ നിന്നാണ് ഭക്ഷണം കൊണ്ടുവരിക. ഒരു പള്ളിൻ്റെ മൂത്രപ്പര പൊളിച്ച് പണിയെടുക്കുന്നുണ്ട്, അതിനെന്തേലും സംഭാവന തരണം എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ ഉണ്ടാവില്ല. അതേ സമയത്ത് പള്ളിയിൽ രണ്ട് മൂല്യന്മാരുണ്ട്, അവർക്ക് ചെലവ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ആയിക്കോട്ടെ, അതിന് കുഴപ്പമില്ല, കാരണം അത് അവിടെ ഉണ്ട്. അപ്പോൾ അവർ സംതൃപ്തിയോടുകൂടെ കൊടുക്കുന്ന ഭക്ഷണം, ഇതാണ് ത്വയ്യിബായ ഭക്ഷണം എന്ന് പറഞ്ഞത്. പിന്നെ അതിൻ്റെ ശേഷം ഇപ്പം നമ്മളൊക്കെ കമ്മിറ്റിയിൽ വന്നു. അപ്പം ഞാൻ കമ്മിറ്റിക്കാരനാണ്, നമ്മളൊക്കെ ആയി. അപ്പം നമ്മൾ എന്ത് തീരുമാനം എടുത്തു? എല്ലാ പെരയിലും ചെലവാണ്, അല്ലെങ്കിൽ മയ്യത്ത് കൊണ്ടുവരണ്ടാന്ന് തീരുമാനിച്ചു.
അപ്പൊ ചെലവെടുക്കൽ എങ്ങനെ അയച്ചാൽ ഇനിയിപ്പോ പണ്ടാറടക്കാൻ നാളെ ഇപ്പൊ പള്ളിക്കത്തെ മൂലയിലെ ചെലവാണ് എന്ന് വിചാരിച്ചിട്ടാണ് കൊടുക്കണത്, തൊയ്യിബാവൂല. കാരണം പണ്ടാറടക്കാനാണ് കൊടുക്കണത് എന്നുള്ളതാണ് പ്രശ്നം. ഹലാലാവും, കാരണം അയാളിവിടെ ജോലി ചെയ്യല്ലേ, ജോലി ചെയ്യുമ്പോ ഹലാലാണ്, അയാൾക്ക് ഭക്ഷണം അയാളുടെ ശമ്പളത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ട് ഹലാലാവും. തൊയ്യിബാവണമെങ്കിൽ കൊടുക്കുന്നവന്റെ മനസ്സിന്റെ സംതൃപ്തി വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ദിവസം ഇങ്ങനെ വൈകുന്നേരത്ത് ഒരു ഹോട്ടലിൽ ചായ കുടിക്കാൻ വേണ്ടി കയറി. ഇവിടെ തന്നെ നമ്മളെ കോട്ടക്കലുള്ളൊരു ഹോട്ടലിൽ ചായ കുടിക്കും. എൻ്റെ കൂടെ ഒന്ന് രണ്ട് ആൾക്കാരും കൂടി ഉണ്ട്. അപ്പൊ അങ്ങനെ ചായ പറഞ്ഞു, എന്താ കടിയെന്ന് ചോദിച്ചപ്പോ ഷവർമ്മ ഉണ്ട് പറഞ്ഞു. അന്നായിക്കോട്ടെ ഒരു മൂന്ന് റോള് ഷവർമ്മ ഉണ്ട് പറഞ്ഞു. അങ്ങനെ ഷവർമ്മ കൊടുന്ന് ചായ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ കൂടെയുള്ള ഒരാള് വെയിറ്ററോട് പറഞ്ഞു, കുറച്ചുകൂടി മയോണീസ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ അയാൾ രണ്ടാമത് മയോണീസ് കൊടുന്നപ്പോ അതിൽ മഴ പെയ്തിട്ട് ചോർന്നിക്കണു. മഴക്കാലമൊന്നുമല്ല എന്നിട്ടും. അപ്പൊ എന്താ സംഭവിച്ചാൽ ആ സാധനം പിന്നെ തിന്നാൻ പാടില്ല. കാരണം നൽകുന്നവൻ സംതൃപ്തിയോടുകൂടെയല്ല നൽകുന്നത് എന്നതാണ് കാരണം. അത് ഹലാലാകും, അവകാശമാണ്. അതേസമയത്ത് തൊയ്യിബാവൂല, കാരണം സംതൃപ്തിയോടുകൂടെയല്ല നൽകിയിട്ടുള്ളത് എന്നതാണ് കാരണം. ഇതാണ് തൊയ്യിബ് എന്ന് പറഞ്ഞ സാധനം നൽകുന്നവന്റെ സംതൃപ്തിയാണ്. ആയിരം രൂപക്ക് പണിയെടുത്തു, ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യക്ക് വാശി പിടിച്ചു, ഇല്ലെങ്കിൽ നാളെ ഞാൻ പണിക്ക് വരില്ലായിരുന്നു. ഓ നാളെ പണിക്ക് വന്നില്ലെങ്കിൽ മറ്റന്നാൾ കുടിയിരിക്കലാണ്, നടക്കൂല. അപ്പൊ എന്ത് തീരുമാനിച്ചു? ആയിക്കോട്ടെ ആയിരത്തഞ്ഞൂറെങ്കിൽ ആയിരത്തഞ്ഞൂറ്, ആ അഞ്ഞൂറ് തൊയ്യിബാവൂല. എന്താ കാരണം? സംതൃപ്തിയോടുകൂടെ അല്ല നൽകിയത്. അതേ സമയത്ത് ആയിരം രൂപക്ക് പണിയെടുത്തു, തൊള്ളായിരത്തി അമ്പത് മതി എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ആയിരം തന്നെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നൽകുന്നവൻ റാഹത്തായിട്ട് കൊടുക്കും, അപ്പോൾ അത് തൊയ്യിബായിരിക്കുകയും ചെയ്യും. ഇതിങ്ങനെ ബാക്കിയുള്ളതൊക്കെ ഇതിലേക്ക് കണക്ട് ചെയ്ത് മനസ്സിലാക്കുക.